അപ്പോഴേ എത്ര രൂപ ഉണ്ടെങ്കിലാണ് ഒരു ഹോട്ടൽ ആരംഭിക്കാൻ പറ്റുക? അതാണ് നമ്മളെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ചർച്ച. രസകരമായ കുറേ അനുഭവങ്ങളുണ്ട് എനിക്ക്. എങ്കിലും ഞാൻ ബാംഗ്ലൂരിലുള്ളപ്പോൾ ഒരു പട്ടാമ്പി കഥ പറയാം. ഞാൻ പട്ടാമ്പിയിലേക്ക് അവരെന്നെ വിളിച്ചു, തുടങ്ങാൻ പോവാണ്, ഒരു മാസം കൊണ്ട് തുടങ്ങും, നിങ്ങളൊന്ന് അർജൻറ്റായിട്ട് വരണം, ബിരിയാണി മാസ്റ്ററല്ലേ. ശരി, ഞാൻ വന്നു കണ്ടു. അപ്പോൾ തറപ്പണി നടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇത് ഒരു 6 മാസം വരെ പിടിക്കുന്നു പറഞ്ഞു. അയ്യോ, ഞങ്ങൾക്ക് പ്രൊബേഷൻ പീരീഡായിട്ട് ബിൽഡിംഗ് ഓണർ തന്നിട്ടുള്ളത് 2 മാസം. ഞാൻ പറഞ്ഞു ഓക്കെ നോക്കാം. അപ്പോൾ അതിലുണ്ടായിരുന്ന അവിടെ ഒരു പാർട്ട്ണറിലെ അവരെ ഒരു പയ്യൻ പറഞ്ഞു, ഞാൻ ഇത് 2 മാസം കൊണ്ട് ഡേ നൈറ്റ് നിന്ന് കുത്തി നിന്ന് തല കുത്തി വർക്ക് ചെയ്യുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു 3 മാസം കൊണ്ട് നീ ഇത് പൂർത്തിയാക്കിയാൽ ഞാൻ നിനക്കൊരു അവാർഡ് തരുന്നു. അപ്പോൾ ഒരു ചലഞ്ച്, ഓ ഞങ്ങളത് ചെയ്തിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ 3 മാസം കഴിഞ്ഞു. വീണ്ടും അവർ വിളിച്ചു. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ. ചെന്നപ്പോൾ ഇനിയും ഇഷ്ടം പോലെ പണികൾ എടുക്കുകയാണ്. ടൈൽസ് പണി ആയിട്ടുണ്ട്, ബാക്കി പണികളൊക്കെ എടുക്കണം. അപ്പോൾ ഒരു 15 ദിവസം ഞങ്ങൾ തുറന്നിരിക്കും. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ല, ഇപ്പം ഞാൻ നാട്ടിൽ വന്നപ്പോൾ വന്നതാണ്, നിങ്ങൾ തുടങ്ങണതിൻ്റെ ഒരു 10 ദിവസം മുന്നേ വിളിച്ചാൽ മതി, കൃത്യമായിട്ട് ഉദ്ഘാടനം ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് അറിയില്ല അതെങ്ങനെ ചെയ്യണം എന്നുള്ളത്, അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. അപ്പോഴെൻ്റെ മനസ്സിൽ പറഞ്ഞു 2 മാസമെങ്കിലും പിടിക്കും. പിന്നെ 3 മാസം കഴിഞ്ഞു വിളിച്ചു, ഉദ്ഘാടനമായി, വേഗം വരണം. അപ്പോൾ ഒരു ഡിസംബർ ക്രിസ്മസ് സമയത്തിൻ്റെ അനുബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ നല്ലൊരു ഇതിലാണ് ഉള്ളത്, നല്ല സാലറിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഫിക്സ് ആകുമ്പോൾ ഞാൻ വന്നാൽ പോരെ. ഹേയ് ആയി, എല്ലാം ready, you welcome, come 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 come. Okay, അവിടെ നമ്മൾ റിസൈനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിസൈനിങ് കൊടുത്തു, വന്നു. വന്നിട്ട് 1.5 മാസം എന്നെ അവിടെ വെറുതെ ഇരുത്തിയിട്ട് അവരെനിക്ക് സാലറി തരേണ്ടി വന്നു. നിരവധി ആൾക്കാരെ ഇതേപോലെ വിളിച്ച് അവരവിടെ ഇരുത്തി റൂമിൽ കൊടുത്ത് പകുതി ശമ്പളം ഇതൊക്കെ കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് തുടങ്ങുന്നതിന് മുന്നേ നഷ്ടം. 7 മാസത്തോളം അത് വർക്ക് ചെയ്യാൻ. അപ്പോൾ ബഡ്ജറ്റ് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു 30 ലക്ഷം. എങ്ങനെയുണ്ട്? 60 ലക്ഷം രൂപയുടെ അടുത്ത് വരെത്തി. 57 ലക്ഷം രൂപയോളം ആയെന്ന് ഒരിക്കലെ അതിൻ്റെ മെയിൻ ഓണർ എന്നോട് പറഞ്ഞു. എവിടെ എത്തി കണക്ക്? അപ്പോൾ നല്ല സ്പോട്ടൊക്കെ ആണെങ്കിലും നടത്താൻ അറിയാത്ത ഒരുപാട് ആളുകൾ ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. അവനത് പൊളിഞ്ഞ് അവനതൊരു 6 മാസം കൊണ്ട് പപ്പട പരിവാകുമ്പോൾ അവിടെ ഇട്ടിട്ട് പോകും. അങ്ങനത്തെ ഹോട്ടലുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ട്, അത്യാവശ്യം നല്ല സ്പേസിൽ കിട്ടാനുണ്ട്. അതൊരു ചെറിയ അഡ്വാൻസ് കൊടുക്കുക, ഒരു 2, 3, 4, 5 ലക്ഷം രൂപ കൊടുത്താൽ അത് നമുക്ക് തിരിച്ചു വരാനുള്ള അഡ്വാൻസാണ്. പക്ഷേ ബിൽഡിംഗ് ഓണറേക്ക് നേരിട്ട് എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ രണ്ടാളുടെ പേരിലേക്ക് അഗ്രിമെൻറ്റ് മാറ്റി എഴുതണം. അതൊരു സബ് കരാർ വെച്ചിട്ട് ഇതാക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റോട്ടിൽ നിൽക്കേണ്ടി വരും.
അങ്ങനെ നമ്മൾ കരാറ് ചെയ്താൽ ഹോട്ടൽ കിട്ടി. ചിലപ്പോൾ ഫുൾ എക്യുപ്മെൻസോട് കൂടിയിട്ട് സാധനം കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു 10 ലക്ഷം മുതലൊരു 40 ലക്ഷം അങ്ങോട്ട് മാറിയില്ലേ, അതൊരു ഐഡിയ. പിന്നെ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിച്ച അടുത്ത സ്റ്റെപ്പാണ്. പുതിയ പേര് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളെ പോലുള്ള ആളുകളൊക്കെ വന്ന് കണ്ട് ഇപ്പോൾ ഈ കിട്ടിയ ലാഭത്തിൻ്റെ ചെറിയൊരു ഫീസ് തന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ അവിടെ മെനു സെറ്റ് ചെയ്യണം, എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളത് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാക്കിയിട്ട് വേണം അതിലേക്ക് ഇറങ്ങാൻ. അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ 20 ലക്ഷം വീണ്ടും നിങ്ങൾ കയ്യിൽ നിന്ന് ഇറക്കേണ്ടി വരും. അതാണ് ചരിത്രം, അതാണ് ഹോട്ടലിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ. പക്ഷെ പഠിച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ആരെയും തോൽപ്പിക്കാം കേട്ടോ, സൂപ്പറായിട്ട് വിജയിക്കാനും പറ്റും. നിങ്ങളാർക്കും മുട്ടാനും പറ്റാത്ത അവസ്ഥയിൽ എന്നെ കൊണ്ടാക്കി തരാനും പറ്റും, സൂപ്പർ ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അത് രണ്ടാമത്തെ നമ്മൾ നമ്മളെ കയ്യിലിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊരു സ്റ്റാർട്ടായിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ആ സ്പോട്ടിൽ നല്ലൊരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം പുതിയ ഒരു ബാനറിൽ പുതിയ ആളുകൾ വന്ന് ചെയ്യുമ്പോൾ, അത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം പൈസ ലാഭിക്കാനും ഡേ 1 മുതൽ പ്രോഫിറ്റിൽ കൊണ്ടുപോകാനും പറ്റും. കാരണം എത്രയോ അതുപോലെ തകർന്ന ഹോട്ടലുകൾ എണ്ണി എണ്ണി പറയാൻ എനിക്ക് കഴിയും. നല്ല രീതിയിൽ സക്സസ് ആക്കി കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് നിരവധി ഹോട്ടലുകൾ. അപ്പോൾ അതാണ് എൻ്റെ പ്രധാന ഗവേഷണം. കാരണം പൂട്ടിയ ഹോട്ടൽ എങ്ങനെ സക്സസ് ആക്കാം, അതൊന്നും ആരും എടുക്കാത്ത ടാസ്ക്കാണ്. അത് കുറച്ച് പണി എടുക്കേണ്ട പണിയാണ്, അത് എളുപ്പമല്ല. ഓക്കെ, എളുപ്പമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഫുഡ് പരമായിട്ടും മാർക്കറ്റിംഗ് പരമായിട്ടും മനഃശാസ്ത്രപരമായിട്ടും പിന്നെ നല്ല നട്ടെല്ല് ഉളുക്കുന്ന പോലെ പണിയെടുക്കാൻ തയ്യാറും ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആ ഒരു സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഞാൻ കണ്ടുപിടിച്ച പല ഉപകരണങ്ങളും മസാലകളും റെസിപ്പികളൊക്കെ ഉള്ളതുകൊണ്ട് പണികളൊക്കെ ഇങ്ങനെ ചുരുക്കി പ്രോഫിറ്റിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം ഒരു പിടികിട്ടിയില്ലേ? അപ്പോൾ പൈസ എത്ര വേണമെന്നുള്ളതിൻ്റെ ഏറെക്കുറെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കിട്ടിയല്ലോ. ബാക്കി കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളതിൽ വിശദീകരിക്കും. കൂടാതെ സബ്സ്ക്രൈബും ബെൽ ബട്ടണും അടിച്ചാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് പെട്ടെന്ന് അപ്ഡേറ്റ് ആയിട്ട് കിട്ടും. നല്ല അറിവുകൾ പിന്നെ തിരഞ്ഞാൽ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കാണ് ഗുണം. ഓക്കെ, പിന്നെ നിങ്ങളെ ഫ്രണ്ട്സുകൾ ഇവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും തോന്നി കഴിഞ്ഞാൽ പരസ്പരം സഹായിക്കടേ, രക്ഷപ്പെടട്ടെ എല്ലാവരും, നല്ല ഫുഡ് വരട്ടെ നമ്മളെ നാട് മുഴുവൻ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് കൺഗ്രാജുലേഷൻസ് പറഞ്ഞുകൊണ്ട്.